thevalakkara boys ഹൈസ്കൂളിൽ midhun ചേർന്നത് ഒരു മാസം മുമ്പ്. കിഴക്കേ കല്ലട വലിയ വിളന്തറ ക്ഷേത്രത്തിന് അടുത്താണ് മിഥുന്റെ വീട്. പട്ടുകടവ് സ്കൂളിൽ നിന്ന് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് ഈ അധ്യയന വർഷമാണ് മാറിയത്. ഹൈസ്കൂൾ ആയതുകൊണ്ടാണ് ഈ മാറ്റം അനിവാര്യതയായത്. ആ മാറ്റം മരണത്തിലേക്കുമെത്തി. സാധാരണ സ്കൂൾ ബസ്സിലാണ് midhun സ്കൂളിലേക്ക് പോകുന്നത്. ഇന്ന് ട്യൂഷൻ കഴിഞ്ഞ് പിതാവ് മനുവാണ് മിഥുനെ സ്കൂട്ടറിൽ സ്കൂളിൽ എത്തിച്ചത്. അമ്മ സുജ കുവൈറ്റിൽ ഹോം നഴ്സായി ജോലിക്ക് പോയിട്ട് മൂന്ന് മാസം ആകുന്നതേയുള്ളൂ. സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുനോടും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോയത്. അപകടം നടന്നയുടനെ പഞ്ചായത്ത് അംഗം ശിവരാജന് വിവരം ലഭിച്ചു. അച്ഛനെ അറിയിച്ചു. മനു ആശുപത്രിയിലെത്തിയപ്പോഴേക്കും midhun മരിച്ചിരുന്നു. കുവൈറ്റിൽ സുജ ജോലി ചെയ്യുന്ന കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്ര പോയിരിക്കുകയാണ്. സുജയെയും ഒപ്പം കൂട്ടി. സുജയുടെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മനുവിന് കൂലിപ്പണിയാണ്. സാമ്പത്തികമായി താഴെ തട്ടിലുള്ള കുടുംബമാണ്. പുതിയ വീട് നിർമ്മിക്കാൻ ലൈഫ് പദ്ധതിയിൽ പേര് ചേർത്തിട്ടുണ്ട്. ഇതിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചോടെയായിരുന്നു സംഭവം. കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിൽ വീണു. ചെരുപ്പ് എടുക്കാൻ സമീപത്തെ കെട്ടിടത്തിൽ കയറി മുകളിലൂടെ നടന്നു പോകുന്നതിനിടയിൽ കാൽ വഴുതി അതുവഴി കടന്നുപോയ വൈദ്യുതി ലൈനിലേക്ക് വീഴുകയായിരുന്നു. അബദ്ധത്തിൽ ലൈനിൽ പിടിച്ചതോടെ ഷോക്കേറ്റു. സംഭവം അറിഞ്ഞെത്തിയ അധ്യാപകർ ഓടിയെത്തി അകലെയുള്ള ട്രാൻസ്ഫോർമറിന്റെ ഫ്യൂസൂരി രക്ഷിക്കാൻ ശ്രമിച്ചു. Thevalakkara K S E B ഉദ്യോഗസ്ഥരും പെട്ടെന്ന് നടപടികൾ നീക്കി ഫീഡർ ഓഫ് ചെയ്തു. അധ്യാപകർ മുകളിൽ കയറി മിഥുനെ താഴെയിറക്കി ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടാണ് വിശദീകരണം തേടിയത്. വൈദ്യുതി വകുപ്പും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വി ശിവൻകുട്ടി പറഞ്ഞു. മിഥുന്റെ മരണത്തെ തുടർന്ന് എന്തൊക്കെ സഹായം ചെയ്യേണ്ടി വന്നാലും അത് മുഴുവൻ സർക്കാർ ചെയ്യും. മിഥുന്റെ കുടുംബത്തോടുള്ള ദുഃഖം അറിയിക്കുന്നതായും അവർക്കൊപ്പമാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളുകളിലെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ ഹെഡ്മാസ്റ്റർക്കും പ്രിൻസിപ്പലിനും എന്താണ് മറ്റ് ജോലിയെന്നും മന്ത്രി ചോദിച്ചു. ഇക്കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതല്ലേ? സംസ്ഥാനത്തെ പതിനാലായിരം സ്കൂളുകളും വിദ്യാഭ്യാസ ഡയറക്ടർക്കും മറ്റും ശ്രദ്ധിക്കാനാകില്ലല്ലോ. ഒരു സ്കൂളിന്റെ അധിപനായിരിക്കുന്ന ആൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് സർക്കാരിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ വായിച്ചെങ്കിലും നോക്കേണ്ടേ? മറ്റ് സ്കൂളുകളിലും സമാനമായ രീതിയിൽ വൈദ്യുതി കമ്പി താഴ്ന്നു കിടക്കുന്നതായി ആളുകൾ അറിയിക്കുന്നുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒരു മകനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് കാരണം അനാസ്ഥയാണോ എന്നറിയില്ല. അത് പരിശോധിക്കേണ്ടതുണ്ട്. അനാസ്ഥയുണ്ടെന്ന് തെളിഞ്ഞാൽ അതിന് ഉത്തരവാദികളോട് യാതൊരു വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. എന്തായാലും സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാനാണ് സ്കൂൾ അധികൃതരോടും ഇപ്പോൾ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കെ എസ് ഇ ബിയും സ്കൂൾ അധികൃതരും പരസ്പരം പഴിചാരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മിഥുന്റെ മരണം സംഭവിച്ചിരുന്നു.